നമ്മളെല്ലാവരും തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും തന്നെ G Pay, phone pay, paytm ഉൾപ്പെടെയുള്ള എല്ലാ യു പി ഐ ഇടപാടുകളും സ്ഥിരം ചെയ്യുന്നതാണ്. ദൈനംദിനമായി ചിലപ്പോൾ നാലോ അഞ്ചോ ഇടപാടുകളൊക്കെ, ചിലപ്പോൾ അതിലും കൂടുതൽ ഒക്കെ ചെയ്യുന്നവരാണ്. എന്നാൽ ഇന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ അറിയിപ്പാണ്. അറിയിപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിലെ ഏറ്റവും പുതിയ അറിയിപ്പാണ്. നമ്മളെല്ലാവരും തന്നെ കേട്ടിരിക്കേണ്ട ഒരു അറിയിപ്പാണ്. സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ ജി പേ ഇടപാടുകളിൽ ഒക്കെ തന്നെ അല്ലെങ്കിൽ ഫോൺ പേ ഇടപാടുകളിൽ ഒക്കെ തന്നെ ഒരു പുതിയ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കുന്നവരൊക്കെ തന്നെ കേൾക്കേണ്ടതുമാണ്. അപ്പോൾ ഈ വിവിധ അറിയിപ്പുകൾക്കായി, ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്കായി ഈ ചാനൽ നിങ്ങൾ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. യു പി ഐ ഇടപാട് ജി പേ ആണെങ്കിൽ അല്ലെങ്കിൽ ഫോൺ പേ ആണെങ്കിൽ paytm ആണെങ്കിലൊക്കെ തന്നെ ഒരു ലക്ഷം രൂപയാണ്, അതിൽ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ U P I one two three pay app വഴി ഫീച്ചർ ഫോൺ ഉപയോക്താക്കൾക്കായി ഒരു പേയ്മെന്റ് ഇടപാടുകൾ നടത്തുന്നുണ്ടല്ലോ, അത് അയ്യായിരം രൂപയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അത് പതിനായിരം രൂപയായി മാറ്റം വരുത്തിയിരിക്കുന്നു. U P I one two three pay ആപ്പിലുള്ള cash transaction അയ്യായിരം രൂപയിൽ നിന്ന് പതിനായിരം രൂപയായി മാറ്റം വരുത്തിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഈ അറിയിപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഗൂഗിൾ പേ, paytm, അതുപോലെ തന്നെ ഫോൺ പേ തുടങ്ങിയവയൊക്കെ ഒരു ലക്ഷം രൂപയാണ്. അതിൽ മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ ഇല്ലെങ്കിലും പക്ഷേ സുപ്രധാനമായ ഒരു മാറ്റം വന്നിരിക്കുന്നു. നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ആശുപത്രി ഇടപാടുകൾ, അത്യാഹിത ഇടപാടുകൾക്കൊക്കെ തന്നെ അഞ്ച് ലക്ഷം രൂപ വരെ ട്രാൻസാക്ഷൻ നടത്താം എന്നൊരു മാറ്റം കൂടി ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്, അഞ്ച് ലക്ഷം വരെ ആക്സിഡന്റൽ മറ്റുള്ള ഹോസ്പിറ്റൽ കേസുകൾക്കൊക്കെ നമുക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ഇതിൽ ട്രാൻസാക്ഷൻ നടത്താം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ U P I one two three pay ആപ്പിലൂടെ അയ്യായിരം രൂപ എന്നത് പതിനായിരം രൂപയാക്കിയിരിക്കുന്നു. ഇത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ആക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതലാണ് ഇതിൽ നിലവിൽ നിലവിൽ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടേണ്ട ഒരു വീഡിയോ ആണ്, എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം കൂടിയാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലുള്ള വീഡിയോക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.